ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭവുമായി ദുബായിലെ ടോൾ ഓപ്പറേറ്ററായ സാലിക് കമ്പനി. കഴിഞ്ഞ ഒൻപത് മാസത്തെ കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ എൺപത്തിരണ്ട് കോടിയിലേറെ ദിർഹമാണ് ലാഭം.
കഴിഞ്ഞ ഒൻപത് മാസത്തെ കണക്കുകളാണ് ദുബായിലെ ടോൾ കമ്പനിയായ സാലിക് പുറത്തുവിട്ടത്. ഈ വർഷം ആദ്യ ഒൻപത് മാസങ്ങൾ കൊണ്ട് എൺപത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം ദിർഹമാണ് സാലിക്കിലൂടെയുള്ള വരുമാനം. മൂന്നാം പാദത്തിൽ മാത്രം മുപ്പത്തിയേഴ് കോടി അറുപത്തേഴ് ലക്ഷം ദിർഹമാണ് നേട്ടം. മുൻ വർഷത്തേക്കാൾ പതിനാല് ശതമാനം വർധനയോടെ സാലിക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭവും രേഖപ്പെടുത്തി. അതേസമയം പിഴ ഈടാക്കിയതിൽ നിന്നുള്ള വരുമാനം പതിനേഴ് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം ദിർഹമാണ്. വാഹനങ്ങളുടെ എണ്ണത്തിലും യാത്രകളിലുമുണ്ടായ വർധനവും സാലിക്കിന് നേട്ടമായി. മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് കോടി യാത്രകളാണ് ഈ വർഷം സാലിക് ടോൾ ഗേറ്റുകൾ വഴി നടന്നത്. അതേസമയം നേരത്തെ പ്രഖ്യാപിച്ച പുതിയ രണ്ട് ടോൾ ഗേറ്റുകളുടെ പ്രവർത്തനം ഈ മാസം ഇരുപത്തിനാലിന് ആരംഭിക്കും. ബിസിനസ് ബേ, അൽസഫ സൗത്ത് ഗേറ്റുകളാണ് തുറക്കുന്നത്. ഇതോടെ നഗരത്തിൽ സാലിക് ടോൾ ഗേറ്റുകളുടെ എണ്ണം പത്തായി. Janam, DUBAI.